Hi hello welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് വെളുപ്പിനെ തന്നെ ഒരു യാത്ര പോവാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുമാണുള്ളത്. ഇത് കുറച്ച് ദിവസം മുന്നേ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ, അതായത് pathanamthitta പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ Pathanamthitta K S R T C bus സ്റ്റാൻഡിൽ നിന്ന് അഞ്ചരയുടെ ബസ്സിന് pathanamthitta നിന്ന് kumily യാത്ര ചെയ്യുന്നത്. gavi വഴിയാണ് നമ്മൾ പോകുന്നത്. എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഈ യാത്ര. എൻ്റെ കൂടെയുള്ള രണ്ടുപേരും മുൻപ് പോയിട്ടുള്ളതാണ്. ഇത് ശരിക്കും ഇന്ന് പോകാൻ പറ്റിയത് ഒരു ഭാഗ്യം കൊണ്ടാണ്. കാരണം ഈ യാത്ര ഞങ്ങൾ ആക്ച്വലി ഇന്നലെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും ഭയങ്കര മഴയായിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഇന്ന് വലിയ മഴയൊന്നുമില്ലെങ്കിൽ പോകാമെന്നുള്ളതായിരുന്നു നമ്മുടെ തീരുമാനം. ഭാഗ്യത്തിന് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ബസ് കയറിയത്. എന്തായാലും ഇന്നൊരു അവധി ദിവസം അല്ലാത്തതുകൊണ്ടാണോ അതോ ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തതുകൊണ്ടാണോ എന്നറിയില്ല, ബസ്സിൽ ഞങ്ങളാകെ മൂന്ന് പേരും അതുപോലെ തന്നെ മറ്റൊരു ചേട്ടനും അങ്ങനെ നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം മുൻപ് ഇവർ പോയിരുന്നപ്പോഴും അതുപോലെ തന്നെ പല വീഡിയോസിലും ഒക്കെ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ട്, ഈ റൂട്ടിൽ പൊതുവേ തിരക്ക് കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് ഓർഡിനറി ബസ്സിൽ തിരക്ക് കൂടുതലായിരിക്കും, സീറ്റൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കെന്തോ നമ്മൾ പോയ സമയത്ത് നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ ബസ്സിൽ ടോട്ടലായിട്ട്. മാത്രമല്ല ഈ യാത്രയിലുടനീളം നമ്മുടെ കണ്ടക്ടറെങ്കിലും ഡ്രൈവറെങ്കിലും നമ്മളുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ബിഹേവ് ചെയ്തത്. നന്നായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങൾ ഞങ്ങളുടെ മുഖം കണ്ടാലേ അറിയാം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവർക്ക് അത്ര തന്നെ ഇല്ല, പക്ഷേ ഞാൻ ഭയങ്കര എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ്, അത്രയും ആഗ്രഹിച്ചൊരു യാത്രയായതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ആങ്ങമൂഴിയിലാണ്. ഇവിടെ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയതാണ്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ kumily ചെന്നിട്ടേ നമുക്ക് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇത് ഹോട്ടലിൻ്റെ പിൻവശത്ത് ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരു നദി ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്നത് ആങ്ങമൂഴി പാലമാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. K S R T സിയിൽ നമുക്ക് പോകാവുന്ന ഏറ്റവും ലോങ്ങസ്റ്റ് ഫോറസ്റ്റ് റൂട്ടാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് K S R T സിയുടെ ഈ ഓർഡിനറി ബസ്സിൽ കയറിയിട്ട് ഈ റൂട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഓർഡിനറി എന്ന് പറയുന്ന മലയാള സിനിമ ഇറങ്ങിയതിന് ശേഷം ഗവിയിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അങ്ങനെ നമ്മളെന്തായാലും നമ്മുടെ യാത്രയിലെ ആദ്യത്തെ forest checkpost എത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശരിക്കും കാട് ആസ്വദിക്കാൻ പോകുന്നത്. നമുക്കിവിടേക്ക് K S R T സിയുടെ തന്നെ ടൂറിസ്റ്റ് പാക്കേജുകളുണ്ട്. അതല്ലാതെ നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ വരണമെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് പാസ് എടുക്കേണ്ടതുണ്ട്. ഒരു ദിവസം മുപ്പത് വണ്ടികളാണ് ഇവിടെ അങ്ങനെ അകത്തേക്ക് അവർ കയറ്റി വിടുന്നത്.
ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ രാവിലത്തെ അഞ്ചരയുടെ ഈ ബസ് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അത് രാവിലെ ആ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ വനത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്ന കാഴ്ചകളും അതിൻ്റെ ഒരു ഭംഗിയും വേറെ തന്നെയാണ്. കുമളിയിൽ നിന്നും ഇതുപോലെ രാവിലെ അഞ്ചരയ്ക്ക് പത്തനംതിട്ടയിലേക്ക് ബസ്സുണ്ട്. ആ യാത്ര കുറച്ചുകൂടി മനോഹരമാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കലും അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാഗ്രഹമുണ്ട്. ബസ്സിൽ നമ്മൾ മാത്രം ഉള്ളത് കൊണ്ട് തന്നെ കണ്ടക്ടർ അങ്കിൾ പറയുമായിരുന്നു നമ്മളേതോ ടാക്സി വിളിച്ച് പോകുന്ന പോലെയാണ് പോകുന്നതെന്ന്. കാരണം അങ്ങനെ ബഹളവും വർത്താനവും അതുപോലെ രണ്ട് സൈഡിലേക്ക് ഓടി നടന്ന് കാഴ്ചകൾ കാണും ഒക്കെ കൂടിയായിട്ട് യാത്ര വളരെ ഗംഭീരമായിരുന്നു. ചെറിയ റോഡുകളാണ് ഈ വഴിയുള്ളത്. മാത്രമല്ല ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ കെ എസ് ആർ ടി സിയുടെ ചില്ലിൽ തട്ടി തട്ടി ഇങ്ങനെ പോകുന്നത് കാണാൻ തന്നെ ഒരു രസമുള്ള കാഴ്ചയാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഡാമുകൾ നമുക്ക് ഈ റൂട്ടിൽ കാണാൻ കഴിയും. നമ്മുടെ യാത്രയിലെ ആദ്യത്തെ ഡാമാണ് ആ കാണുന്നത്, മൂഴിയാർ ഡാമാണിത്. ഡാമിൻ്റെ ഇരുവശത്തുള്ള കാഴ്ചകളും ഭയങ്കര ഭംഗിയാണ്. കോടമഞ്ഞൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടേക്കുള്ള കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും അതുപോലെ ഇവിടെ ഒരു ചെറിയ സ്കൂളുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അധ്യാപകരൊക്കെ സാധാരണയായിട്ട് കെ എസ് ആർ ടി സിയുടെ ബസ്സിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു രാവിലത്തെ ആദ്യത്തെ ബസ്സായതുകൊണ്ടായിരിക്കാം നമ്മുടെ ബസ്സിൽ ആരും ഉണ്ടാവാഞ്ഞത്. ഈ ഒരു യാത്ര നമുക്ക് രണ്ട് രീതിയിൽ പ്ലാൻ ചെയ്യാം. ഒന്നുകിൽ നമ്മൾ പോകുന്ന പോലെ പത്തനംതിട്ടയിൽ നിന്ന് കുമളിക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഈ ഒരു റൂട്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ബസ്സിൽ പോവാം. അതല്ലെങ്കിൽ ഗവിയിലേക്ക് ടിക്കറ്റ് എടുത്ത് ഗവിയിലിറങ്ങി അവിടുത്തെ ടൂറിസം ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അവിടെ ബോട്ടിങ്, കുട്ടവഞ്ചി സവാരി പോലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്, അത് നമുക്ക് ആസ്വദിക്കാം. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റേയും നമുക്ക് അവിടെ ലഭ്യമാണ്. യാത്രയിൽ ഇടയ്ക്ക് കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ, വേറൊന്നുമല്ല. ഒരു മരത്തിൻ്റെ ചില്ല ഒടിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഡ്രൈവറങ്കിൾ ഇറങ്ങിയിട്ട് അതൊക്കെ വെട്ടി മാറ്റുവാണ്. ഇവർക്കിതൊരു സ്ഥിരം ആക്ടിവിറ്റി ആയിട്ടാണ് ഇവർ പറയണത്. ഇതിലും അപ്പുറത്തുള്ള സാഹസങ്ങൾ കാണിച്ചിട്ടാണ് ഇവർ ഈ റൂട്ടിൽ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നത്. നമുക്ക് പക്ഷേ ഇതൊരു പുതിയ കാഴ്ച തന്നെയാണ്. ഈ കാണുന്നത് പെൻ സ്റ്റോക്ക് പൈപ്പാണ്. ഇത് നേരത്തെ പറഞ്ഞ ശബരിഗിരി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കക്കി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളാണ്.
ഈ യാത്രയിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഇത് തന്നെയാണ്. പെട്ടെന്നായിരിക്കും കാലാവസ്ഥ മാറുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ കോട കയറിയിട്ടുണ്ട്. ഗവിയിലേക്കുള്ള യാത്ര മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണെന്നാണ് ഇവർ പറയുന്നത്. അതിനിടയിൽ ഇവർ ഈ ഷൂട്ട് ചെയ്യുന്നത് കൽത്താമര എന്ന് പറയുന്ന ഒരു ചെടി. അത് ഡ്രൈവറങ്ങളെ നമുക്ക് കാണിച്ചു തന്ന കേട്ടോ. അത് പാറയുടെ നനവുള്ള പാറയുടെ മുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചെടിയാണ്. അപ്പം അത് കാണിച്ചു തന്നതായിരുന്നു. അങ്ങനെ കോടയൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴാണ് ഇതാ ഇതുപോലൊരു കാഴ്ച. kumily യിൽ നിന്നുള്ള ബസ്സാണ് കേട്ടോ അത്. pathanamthitta പോവുകയാണ്. അപ്പോൾ അവർ ക്രോസ് ചെയ്യുന്നതാണ്. നമുക്കിത് കാണുമ്പോൾ ചെറിയ ടെൻഷനൊക്കെ തോന്നുമെങ്കിലും ഇവരിത് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ടാണ് ഇവർ ഈ ചെറിയ റോഡിലൂടെയൊക്കെ പോകുന്നത് കേട്ടോ. ഇടയ്ക്കിതുപോലെ റോഡിലേക്ക് വല്ലാതെ ചാഞ്ഞ് നിൽക്കുന്ന കൊമ്പുകളൊക്കെ ഇവർ പോകുന്ന വഴി തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തിങ്ങി നിറഞ്ഞ മലകളും പുൽമേടുകളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ അടുത്ത ഡാമിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കക്കി ഡാമിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ വണ്ടി നമുക്ക് നിർത്തി തരും. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി പെട്ടെന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ വണ്ടിയുടെ മുന്നിൽ നിന്നുള്ള ഫോട്ടോസൊക്കെ ഇവരെടുത്തു തന്നു കേട്ടോ നമുക്ക്. നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ആ കാണുന്നതാണ് കക്കി ഡാം.
ഇവിടെയൊക്കെ എത്തുമ്പോൾ വണ്ടി ചെറുതായിട്ട് നമുക്ക് സ്ലോ ആക്കി തരും കേട്ടോ കാഴ്ചകൾ കാണാനായിട്ട്. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല പേടി തോന്നും, കാരണം അത്രയധികം ആഴാണുള്ളത്. പിന്നെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെ കാണാനായിട്ട് പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ കുറേ നോക്കി, പക്ഷെ കണ്ടില്ല. ഈ സ്ഥലത്ത് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എക്കോ പോയിന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള പാറ പൊട്ടിച്ചിട്ടാണ് ഈ ഡാമുകളൊക്കെ ഉണ്ടാക്കിയതെന്നാണ് ഇവർ പറഞ്ഞത്. നമ്മൾ അടുത്ത ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ആനത്തോട് ഡാമാണ്. ഈ ഡാമിന് മുകളിലൂടെ നമ്മുടെ ബസ് പോകുന്നുണ്ട്. നമ്മൾ അടുത്തൊരു ചെക്ക് പോസ്റ്റ് കൂടെ കടക്കുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് ഗവി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഒരു ഓഫീസുണ്ട്. അങ്ങനെ കുറച്ചധികം നേരത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മളിതാ ഗവി എത്താറായിട്ടുണ്ട്. ഈ കാണുന്നത് പമ്പ ഡാമാണ്. ഇതിലൂടെ മാത്രം നമ്മുടെ ബസ് കയറി പോവില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെ ഗവിയിലെ വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയുള്ളവരിൽ അധികം പേരും ശ്രീലങ്കയിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. ബസ്സിൽ കയറിയിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോഴാണ് ഡ്രൈവറുകൾ പറയുന്നത് അവർ സിംഹളയും തമിഴും മലയാളമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ മനോഹരമായിട്ടുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഗവിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ഗവിയിൽ ആകെക്കൂടിയുള്ള ഒരു സ്കൂളാണ്. അങ്ങനെ പല വീഡിയോസിലായിട്ട് കണ്ടിട്ടുള്ള ഗവിയുടെ ഹൃദയഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഗവിയിലേക്കുള്ളവരൊക്കെ ബസ് ഇറങ്ങുന്നത്. ഇവർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു കടയും അതുപോലെ ബാങ്കും പോസ്റ്റ് ഓഫീസൊക്കെ ഈ ഒരു കാണുന്ന ബിൽഡിങ്ങിലാണുള്ളത്. ഇതിന് തൊട്ട് മുൻപുള്ള സ്റ്റോപ്പ് മുതൽ ഇവിടുത്തെ ആൾക്കാർ ബസ്സിൽ കയറി തുടങ്ങും. ഇവർ വണ്ടിപ്പെരിയാറിലേക്കും അതുപോലെ കുമളിയിലേക്കൊക്കെ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനൊക്കെ പോകുന്നവരാണ്.
അപ്പോൾ ഇതാണ് gavi ഡാം. ഇതിന് തൊട്ട് താഴെയായിട്ട് തന്നെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അധികമൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഷട്ടറൊക്കെ അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ നല്ലൊരു മഴയ്ക്ക് ശേഷം വീണ്ടും തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് ദൂരം ഇതുപോലെ യൂക്കാലി മരങ്ങളാണ് കൂടുതലുള്ളത്. എനിക്ക് ഈ റൂട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം കൂടെയാണിത്. കാരണം ആദ്യം മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞൊരു കാട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം പുൽമേടുകൾ, ഇതുപോലെ യൂക്കാലി മരങ്ങൾ, അതുപോലെ തേയിലത്തോട്ടങ്ങൾ എല്ലാം നമുക്ക് ഈ റൂട്ടിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് ഈ യാത്രയിലെ ഒരു അടിപൊളി സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്.
സാധാരണയായിട്ട് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ആനയൊക്കെ ഇവിടെ ഇറങ്ങി നിൽക്കാറുണ്ടെന്ന് ഇവരിങ്ങനെ പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് എത്തിയിരിക്കുന്നത് vallakkadavu checkpost. ഇവിടെയും നമ്മുടെ ബസ്സിൽ എത്ര പേരുണ്ട് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഇവിടെ നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
വീണ്ടും ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഷട്ടർ അടച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. ഏകദേശം വണ്ടിപ്പെരിയാർ എത്താറാവുമ്പോഴുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ വണ്ടിപ്പെരിയാർ എത്തിയിട്ടുണ്ട്. kumily യിൽ നമ്മൾ ഏകദേശം പതിനൊന്നര ആകുമ്പോഴാണ് എത്തിയത്. പിന്നീട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് പന്ത്രണ്ടരയ്ക്ക് ഈ ബസ് തിരിച്ച് pathanamthittaയിലേക്ക് എടുക്കും. അപ്പോൾ ഇതേ വണ്ടിയിൽ കയറിയിട്ട് തന്നെയാണ് ഗവിയിലെ ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നത്. അതിനിടയിൽ kumily ബസ് സ്റ്റാൻഡും അതുപോലെ ഫുഡ് കഴിക്കാൻ കയറിയ സ്ഥലമൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ചാർജ് വളരെ കുറവായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അനിമൽ സൈറ്റിങ് വല്ലതും കണ്ടാൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. തിരിച്ചു പോകുമ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ അത്. നല്ല രീതിയിൽ വീണ്ടും കോട കയറിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് മ്ലാവിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഫോണെടുത്ത് ഷൂട്ട് ചെയ്യാൻ വരുമ്പോഴേക്കും അതൊക്കെ അതിൻ്റെ പാട്ടിന് പോയിട്ടുണ്ടാവും. പിന്നെ ഇടയ്ക്ക് കുറച്ച് സിംഹവാലൻ കുരങ്ങനെ കണ്ടു. അപ്പോൾ അത് കുറച്ച് നേരം ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ പുൽമേടുകളിൽ മേയാൻ ഇറങ്ങിയിട്ടുള്ള കാട്ടുപോത്തിനെ കുറച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ല, ആ നിൽക്കുന്നത് കാട്ടുപോത്തിൻ്റെ കൂട്ടമാണ് കേട്ടോ. നല്ല ദൂരത്തായതുകൊണ്ട് തന്നെ മാക്സിമം സൂം ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്തത്. തിരിച്ചുള്ള യാത്രയിൽ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ് വീണ്ടും കാണുന്നത്. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. പക്ഷെ അതിൽ സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം അത്രയ്ക്കും വേർത്തായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു അത്.
ഇത് kumily യിലേക്ക് തിരിച്ചു പോകുന്ന ബസ്സാണ്, രാവിലെ കണ്ട അതേ ബസ്.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ gavi yathra എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. Thank you for watching.